നമസ്കാരം, മൂന്നാം കണ്ണിലേക്ക് സ്വാഗതം. ശക്തമായ കാറ്റിൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ പരസ്യ ബോർഡ് ഇടിഞ്ഞു വീണു. ഞായറാഴ്ച വൈകുന്നേരം 5:45-ഓടെയായിരുന്നു സംഭവം. ബോർഡ് ഇടിയുന്നത് കണ്ട് ആളുകൾ ഓടിമാറിയതിനാൽ അപകടം ഒഴിവായി. മംഗളൂരു ഭാഗത്തുനിന്ന് പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ പുതിയ സ്റ്റാൻഡിലേക്ക് കയറുന്ന കവലയിലെ ബോർഡാണ് തകർന്നു വീണത്. ഈ ഭാഗത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളും ലോട്ടറി വിൽപ്പന സ്റ്റാളും ഈ ശൗചാലയവും ബോർഡിനടിയിലായി. പരസ്യ ബോർഡ് ഘടിപ്പിച്ചിരുന്ന ഇരുമ്പ് ചട്ടക്കൂട് തട്ടി ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ മുകൾ തട്ടിലെ രണ്ടു നിര കല്ലുകളും പൊട്ടി വീണു. പാർക്ക് ചെയ്തിരുന്ന ബൈക്കിനും സ്കൂട്ടറിനും മീതെയാണ് കല്ലുകൾ വീണത്. പൊതുവെ തിരക്കേറിയ ഭാഗമാണിതെന്നും അവധി ദിവസമായതിനാൽ വലിയ ദുരന്തമാണൊഴിവായതെന്നും സമീപത്തെ ഓട്ടോ തൊഴിലാളികൾ പറഞ്ഞു. യാത്രക്കാരും വൈകിട്ട് ജോലി കഴിഞ്ഞ് മടങ്ങുന്നവരും വിദ്യാർത്ഥികളും അന്യസംസ്ഥാന തൊഴിലാളികളും സ്ഥിരമായി കടന്നു പോകുന്ന വഴിയാണിത്. 2 മാസം മുൻപാണ് പരസ്യ ബോർഡ് ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ സ്ഥാപിച്ചത്. കെട്ടിടത്തിന് മുകളിൽ ബോർഡ് കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കുകയായിരുന്നു. ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് കരാറെടുത്ത സ്വകാര്യ ഏജൻസിയാണ് ബോർഡ് സ്ഥാപിച്ചതെന്ന് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പറഞ്ഞു. കരാർ നിലനിൽക്കുന്നതിനാൽ സംഭവത്തിന്റെ ഉത്തരവാദിത്വം സ്വകാര്യ ഏജൻസിക്കാണെന്നും അദ്ദേഹം പറഞ്ഞു.